ശരി.
ദിലീപിനെതിരെ ഞാൻ ഗൂഢാലോചന, അത് ഇനി അന്വേഷിക്കപ്പെടണം. അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കണം. ആ നടി ആക്രമിക്കുന്ന സമയത്ത് ആ സമയത്ത് കഴിഞ്ഞ് ഫെബ്രുവരിക്ക് ശേഷമുള്ള ഇവ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുള്ള ഇവരുടെ എല്ലാം ഫോൺ രേഖ പരിശോധിച്ചാൽ കറക്റ്റ് ആളെ കിട്ടുമല്ലോ. ഒരു പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്താൽ പോരെ പോരെ പൾസർ സുനിക്ക് ദിലീപ് പൈസ കൊടുത്തു എന്ന് തെളിയിക്കാൻ ഇവർക്ക് പറ്റിയോ?
അതെ.
ഇരുപതിനായിരം പോയിട്ട് ഒരു രൂപ കൊടുത്ത് തെളിയിക്കാൻ പറ്റിയോ? ഈ പൾസർ സുനിയും തമ്മിൽ ദിലീപും തമ്മിൽ ഇന്ന് വരെ, പൾസർ സുനിക്ക് ഇന്ന് വരെ ഞാൻ ദിലീപിനോട് നേരിട്ട് ചോദിച്ചിട്ടുള്ള, പൾസർ സുനി എന്നോട് പറഞ്ഞു, എൻ്റെ സഹിച്ചേട്ടാ എനിക്ക് ഈ പൾസർ സുനി അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇനി എൻ്റെ കൂടെ വല്ല ഫോട്ടോ എടുത്തറിയില്ല, ആരാധകരാണെങ്കിലും വല്ല ഫോട്ടോ എടുത്താലും നമുക്കറിയില്ല.
ഇപ്പോൾ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ദിലീപിന് അനുകൂലമായി വാദിച്ചൊരു വ്യക്തി കൂടിയാണ് ശ്രീ സജി നന്ദ്യാട്ട്. ഈ വിധി പ്രതീക്ഷിച്ചതായിരുന്നോ? ഒരുപാട് വൈകിയെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ആ വിധി പ്രതീക്ഷിച്ചിരുന്നു. കാരണം കോടതിയിലെ തെളിവുകൾ ഹാജരാക്കപ്പെടുമ്പോൾ അത് ഇഴകീറി പരിശോധിക്കുമല്ലോ. അപ്പോൾ ഇത് കള്ളക്കേസാണെന്നും ട്രെയിൻ ചെയ്തതാണെന്നും ആദ്യം മുതൽ എനിക്കറിയാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ആദ്യമേ ഞാൻ ചാനലിൽ വന്നിരുന്നത്.
അതെ.
ദിലീപിന് വേണ്ടി ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ചാനലിൽ വന്ന് ആദ്യമായി പ്രതികരിച്ച ഒരു വ്യക്തി ഞാനാണ്.
ഉം.
പോകപ്പോകെയാണ് ആൾക്കാർ പിന്നീട് വന്നത്. ഞാൻ അവരെ അവരെ എല്ലാം ഇപ്പോൾ സമയം ഓർക്കുക.
ഉം.
അപ്പോൾ എന്നെക്കെതിരായിട്ട് വലിയൊരു എന്താ പറയുക, ഞാനൊരു എന്തോ ഒരു സ്ത്രീ പീഡകനെ സഹായിക്കുന്ന ആളായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. മാധ്യമങ്ങളിലെല്ലാം എന്നെ വേട്ടയാടുന്നു. ചാനൽ ചർച്ചകളിൽ ഞാൻ ഒറ്റപ്പെടുന്നു. രണ്ട് കേസ് എനിക്കെതിരെ പോലീസ് എടുക്കുന്നു.
ഉം.
ഇങ്ങനെയൊക്കെ വേട്ടയാടപ്പെട്ട ഒറ്റപ്പെട്ട് ഞാൻ പലപ്പോഴും ഞാൻ വളരെ മാനസികമായിട്ട് തകർന്നിട്ടുണ്ട്. എവിടെ ഇറങ്ങിയാലും പത്രങ്ങളും മാധ്യമങ്ങളും പറയുന്നത് ശരിയെന്ന് വിശ്വസിക്കുന്ന സമൂഹം ദിലീപ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദിലീപ് ചെയ്തിട്ടില്ല എന്നും ഇതൊരു ഗൂഢാലോചന ദിലീപിനെതിരെ ഉണ്ടായതാണെന്നും കാവ്യമാധവനെ വിവാഹം കഴിച്ചാണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്നും വ്യക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണിത് ഫ്രെയിം ചെയ്ത കേസാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
എ- എന്തുകൊണ്ടാണ് ഈ ഗൂഢാലോചന എന്ന കാര്യത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നത്? അതായത് ഇത് ഫ്രെയിം ചെയ്ത കേസാണ്, ദിലീപിനെതിരായിട്ടുള്ള ഒരു കൊട്ടേഷൻ ആണെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞതിനുള്ള ഒരു കാരണം?
അതെ, ഒരു കാരണം ഇതിനകത്തൊരു സംവിധായകനും രണ്ട് മൂന്ന് നടിമാരും രണ്ട് ഒന്ന് രണ്ട് ചേർന്നാണ് ഈ ഈ കേസ്, അതായത് ഒരു പ്രധാനമായി ഇത് ഇത് ആസൂത്രണം ചെയ്തു വരുന്ന ഒരു സംവിധായകനാണ്. ഇവര് മൂന്നും ആസൂത്രണം ചെയ്തതാണെന്ന് എനിക്ക് അന്നേ മലയാള സിനിമയിൽ വിവരം ഉണ്ടായിരുന്നു.
ഉം.
സിനിമയിലുള്ള പലർക്കും ഇത് അറിയാമായിരുന്നു. പക്ഷെ അവർക്ക് വന്ന് പറയാനൊരു വൈമനസ്യം ഉണ്ടായിരുന്നു. അപ്പം എന്തും വെട്ടി തുറന്ന് പറഞ്ഞ ആളെന്ന നിലയിൽ ഞാനത് ഏറ്റെടുത്തു. ഞാൻ ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചു, മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു ഒരു ലേഡി പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പൊതുസമൂഹം നമ്മളെ വെച്ചേക്കത്തില്ല.
ഉം.
പക്ഷേ ഇന്നല്ല നാളെ സത്യം വെളിയിൽ വരുമല്ലോ എന്നുള്ളൊരു വിചാരം, ഒരു ചിന്ത എന്നെ മതിച്ചു. അപ്പം അതുകൊണ്ടല്ലേ ഇന്നിപ്പം നമുക്ക് ആ ദിവസം വന്നില്ലേ.
അതെ.
അപ്പോൾ കോടതിയിൽ ഇവർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവരിപ്പോഴും കള്ളപ്രചാരണം നടത്തുകയാണ്. എണ്ണൂറ്റി അറുപത്തൊന്ന് ഡിജിറ്റൽ തെളിവിൽ ഒരു തെളിവ്, എണ്ണൂറ്റി അറുപത്തഞ്ച് വിട്ടേക്കൂ, നിങ്ങളിവിടെ ഉപേക്ഷിക്കൂ. കോടതിയും നിയമ സംവിധാനം അറിയാമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരിക്കലെങ്കിലും കോടതിയിൽ പോയിട്ടുള്ളവർക്ക് അറിയാമല്ലോ. എണ്ണൂറ്റി അറുപത്തൊന്നിൽ എണ്ണൂറ്റി അറുപത് നിങ്ങൾ ഉപേക്ഷിക്കൂ, ഒരു തെളിവ് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇനി ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് സാക്ഷി, ബാലചന്ദ്രകുമാർ വരുന്നതിന് മുമ്പ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സാക്ഷി, അതിനുശേഷം ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികൾ അല്ലേ?
അതെ.
അതിൽ കൂറുമാറി എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇവരെ ഇരുപത്തിയെട്ട് പേരെ കൂറുമാറി. ഞാൻ അവരെ അങ്ങ് വിട്ടേ, നിങ്ങൾ ഈ കൂറുമാറി എന്ന് പറഞ്ഞാൽ വിട്ടേക്ക്. വോട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മിച്ചമില്ലേ? അതിൽ ഒരു സാക്ഷി, ഒറ്റ സാക്ഷി ഇവിടെ മൊഴി കറക്റ്റായോ? അല്ലെങ്കിൽ അവർ പറഞ്ഞ സത്യമായോ? അല്ലല്ലോ. അപ്പൊ ഇത് കള്ളക്കേസല്ലേ? ഇതല്ലേ കള്ളക്കേസ്?
ഇപ്പൊ പൊതുവിൽ പൊതുവിൽ പറഞ്ഞിരിക്കുന്ന, അതായത് പൊതുവിൽ പറയുന്ന ഒരു കാര്യം, അതായത് ദിലീപിന് ഈ നടിയോടൊരു വൈരാഗ്യം ഉണ്ടായിരുന്നു, ആ, മഞ്ജുവിനോട് കാവ്യമായിട്ടുള്ള ബന്ധം ആ, വെളിപ്പെടുത്തി, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നടക്കമുള്ള മൊഴി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു.
ഒരു ശതമാനം
അപ്പോൾ ഒരു വൈരാഗ്യമുണ്ട് എന്ന് ആ, സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ കൃത്യം ചെയ്തു എന്ന് പറയാൻ തക്ക രീതിയിലേക്ക് എങ്ങനെയാണ് എത്താൻ സാധിക്കുക? അത് അനുമാനിച്ചതല്ലേ? അല്ല, അതല്ലെങ്കിൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ ഒരു ഡയറക്ഷൻ അതിന് മുന്നിൽ ഉണ്ടായിട്ടുണ്ടോ?
അതാ അതാണ് ഉണ്ട് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഈ നമ്മൾ സാധാരണ ആഴ്ചപ്പതിപ്പിൽ പ്രേമലേഖനം വായിക്കുന്ന നീണ്ട കഥ വായിക്കുന്ന പോലെ കഥകൾ ഇങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എങ്ങനെയും സോഷ്യൽ പ്രഷർ ഉണ്ടാക്കി ദിലീപിനെ ശിക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കോടതിയെ പ്രഷറിലയക്കാൻ വേണ്ടി ഇവർ രണ്ടാഴ്ചയായിട്ട് എല്ലാ ചാനലുകളും നിങ്ങളുണ്ട് വൺ ബൈ വൺ ആയിട്ട് മിനിക്കഥകൾ പൊടുപ്പും തൊങ്ങലും വെച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ഉം, ഉം.
അല്ലേ?
അതെ
അതിന് വല്ല അപ്പം ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, ഇന്നലെ പല ചാനലുകളും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ പൊടിക്കഥ വെച്ചിട്ട് കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് കോടതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഞാൻ ചോദിക്കട്ടെ, ഇവരെന്തിനാ മറ്റ് ഡിജിറ്റൽ തെളിവിന്റെ പുറകെ പോണത്? നിയമം അറിയാവുന്ന എല്ലാ ആൾക്കാരും ഈ ചർച്ച കേൾക്കുന്ന അവരോട് ഞാൻ ചോദിക്കട്ടെ, ഒരു പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്താൽ പോരെ? പോരെ?
അതെ.
പൾസർ സുനിക്ക് ദിലീപ് പൈസ കൊടുത്തു എന്ന് തെളിയിക്കാൻ ഇവർക്ക് പറ്റിയോ? ഇരുപതിനായിരം പോയിട്ട് ഒരു രൂപ കൊടുത്ത് തെളിയിക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. രണ്ട്, പൾസർ സുനിയെ കൊണ്ട് ദിലീപിന് ഇത് ജയിച്ചു എന്നതിന് ഒരു ബന്ധം അല്ല. പൾസർ സുനിയും തമ്മിൽ ദിലീപും തമ്മിൽ ഇന്ന് വരെ, പൾസർ സുനിക്ക് ഇന്ന് വരെ ഞാൻ ദിലീപിനോട് നേരിട്ട് ചോദിച്ചിട്ടുള്ള, പൾസർ സുനി എന്നോട് പറഞ്ഞു, എന്റെ സഹിച്ചേട്ടാ എനിക്ക് ഈ പൾസർ സുനി അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇനി എന്റെ കൂടെ വല്ല ഫോട്ടോ എടുത്തറിയില്ല, ആരാധകരാണെങ്കിലും വല്ല ഫോട്ടോ എടുത്താലും നമുക്കറിയില്ല. ഇവരാദ്യമേ ഒരു ഒരു ഫോട്ടോ ഷോപ്പ് കൊണ്ട് കൊടുത്തില്ല, ഒരു വ്യാജ പൾസർ പിന്നെ ജോർജ് ഏട്ടമ്പൂരത്തിന്റെ ഫോട്ടോ എന്ത് അവർ പിൻവലിച്ചേ ഫോട്ടോഷോപ്പ്? മനസ്സിലാക്കണം. അതുപോലെ ബാലചന്ദ്രകുമാർ ഇറക്കിയത്
അപ്പൊ ഈ പോലീസ് സംഘം പോലീസ് സംഘം പറയുന്ന ആ ഒരു ബന്ധം ഇല്ല എന്ന് തന്നെയാണോ പറയുന്നത്? ദിലീപുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമില്ല, കണക്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണോ?
നൂറ്റിയൊന്ന് ശതമാനം ആ ഒരു ദിലീപ് ഒരു ഒരു ഫോൺ കോളിൽ പോലും ബന്ധമുണ്ടെങ്കിൽ ദിലീപിന് ശിക്ഷിക്കപ്പെടത്തില്ലേ?
ഉം, ഉം.
നിങ്ങൾ യൂസ് your brain. അപ്പൊ പോലീസ് സംഘം ഇനി എന്ത് വേണമെങ്കിൽ പറയില്ലേ? പോലീസ് സംഘമാണല്ലോ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? പോലീസ് സംഘം പറഞ്ഞനുസരിച്ചല്ലേ കേസ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്.
അതെ.
ഇവിടെ ഇതിനു മുമ്പ് രണ്ട് രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ രാജി എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഇതിൽ തെളിവൊന്നുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഒരു സക്സസ് റേറ്റ് ആയിരിക്കുന്ന ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർമാർ സ്വാഭാവികമായിട്ട് എന്താ ആലോചിക്കുന്നത്? കേസ് ദിലീപ് കേസ് ഒരു പ്രമാദമായ കേസ് തെളിയിച്ച് കിട്ടുന്ന മൈലേജ് എന്താണ്? അവർക്ക് കിട്ടുന്ന കിട്ടുന്ന ആവശ്യം എന്താണ്? അവരതിന് പിൻവാങ്ങണം, അതിന്റെ കാരണം എന്താണ്? ഇത് ഉള്ളു തെറിച്ച പോലെയാണ് അവർക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കും അല്ലേ? അല്ലേ?
ഇനി മറ്റൊരു കാര്യം,
പിന്നീട് ചാനൽ ചർച്ചയിരിക്കുന്ന ആൾക്കാരെ പിടിച്ചാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് പറഞ്ഞ കാര്യം കറക്റ്റായില്ലേ? അദ്ദേഹം ഇത് ചട്ടപ്പെട്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്താ പറഞ്ഞു? ഒരു മുഖ്യമന്ത്രി എന്നല്ല അദ്ദേഹം എന്താ പറഞ്ഞത്? ഇതിൽ ക്രിമിനൽ ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന്റെ മേൽ അന്നേരം തന്നെ ഇവിടെയുള്ള എല്ലാവരുടെ ചാനലുകൾ അവർക്ക് ഇങ്ങനെ റേറ്റിംഗ് കൂട്ടണം, ദിലീപ് ദിലീപ് പറഞ്ഞു റേറ്റിംഗ് കൂട്ടണം, പരസ്യം മേടിക്കണം അല്ലേ, ഷൈൻ ചെയ്യണം. പിന്നെ കുറേ പേര് ഷൈൻ ചെയ്യാൻ വന്നിരുന്നു എവിടെ ചാനലിൽ അല്ലേ, എസ്റ്റാബ്ലിഷ് ആകാൻ വേണ്ടി, പേര് പ്രശസ്തി കിട്ടാൻ വേണ്ടി ദിലീപിനെ ഉപയോഗിച്ചുകൊണ്ട് പലരും ഷൈൻ ചെയ്യാൻ വന്നു. ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഈ കേസിൽ കള്ളസാക്ഷികളെ ഉണ്ടാക്കിയില്ലേ? ഫോൺ എങ്ങനെ ജയിലിനുള്ളിൽ വന്നു? ദിലീപിനെ വിളിച്ച പൾസർ സുനി ആ ഫോണിൽ മുപ്പത്തിയഞ്ച് ക്യാമറ, മുപ്പത്താറ് ക്യാമറ ഉള്ള ജയിലിൽ മുപ്പത്തഞ്ചും പ്രവർത്തിച്ചു, ഒരെണ്ണം മാത്രമില്ല. എന്തേ കാരണം പറയൂ? ഇവർ രജിസ്റ്ററിൽ ഒപ്പിട്ടത് മുഴുവൻ വ്യാജ ഒപ്പുകളായിരുന്നു. കോടതിയിൽ അത് പ്രൂവ് ചെയ്തു. മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് പൊതുസമൂഹം, കേരള പൊതുസമൂഹത്തോട് എനിക്ക് റിക്വസ്റ്റേ ഉള്ളൂ. അതായത് എഴുത്തും വായന എല്ലാ പൊതുജനങ്ങളും ഒരു കാര്യം ചെയ്യണം. ഈ ജഡ്ജ്മെന്റിൽ, ഈ വെർഡിക്റ്റ് എല്ലാവരും one by one, sentence by sentence ഒന്ന് ചർച്ച ചെയ്യണം. അപ്പോൾ മനസ്സിലാകും ഇതിനെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാകും. അപ്പോൾ തികച്ചും നൂറ്റിയൊന്ന് ശതമാനം നിരപരാധിയായ ഒരു മനുഷ്യനെ എട്ടര വർഷം വേട്ടയാടുക, അയാളുടെ കരിയർ തകർക്കുക, അയാളെ ഇല്ലാതാക്കുക, അതായിരുന്നു ലക്ഷ്യം. പക്ഷേ കോടതിയിൽ വിശ്വാസമുള്ളതുകൊണ്ട് കോടതിയിൽ സത്യം മാത്രമേ വിജയിക്കുമെന്ന് ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കട്ടെ. ഇതൊക്കെ നഷ്ടപ്പെട്ട എത്ര വർഷം, ഇവരുടെ കുടുംബം അനുഭവിച്ച മാനസിക വ്യഥ, മെന്റൽ ആഗണി, സാമ്പത്തിക നഷ്ടം, കരിയർ നശിപ്പിച്ചത്, ഇതൊക്കെ ആര് ഉത്തരവാദിത്തം പറയുകയും? നമുക്കത് ദിലീപ് വെറുതെ വിട്ടു, പക്ഷെ ഇതൊക്കെ നഷ്ടപ്പെട്ടത് ആര് തിരിച്ചു കൊടുക്കും പറയൂ? അപ്പൊ ഈ ശരിക്കും ദിലീപിനെതിരെയാണ് ഗൂഢാലോചന. ഇവര് നേരെ പ്രൈസ് പറിച്ചു വെച്ചു.
ഇനി ഒരു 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 സംശയം കൂടിയുണ്ട്. അതായത് ഇത്രയധികം പോലീസും അതുപോലെ ഈ പറയുന്നത് പോലെ സിനിമാ മേഖലയിലെ ചിലരും, താങ്കൾ പറഞ്ഞതുപോലെ ചിലരും ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തുന്നുവെങ്കിൽ എന്താണ് ദിലീപിനെ വീഴ്ത്താൻ ഇത്ര വലിയ ആഗ്രഹം? എന്താണ് അതിന് പിന്നിലൊരു കാരണം?
ഒറ്റ കാരണമേ ഉള്ളൂ, ദിലീപ് കായിക മാധവൻ വിവാഹം കഴിച്ചു എന്നുള്ളത് ഒറ്റ കാരണം. അതിലെല്ലാം ഉണ്ട്. എന്തിനാ അധികം ചോദ്യങ്ങളും ഉത്തരങ്ങളും? ഒറ്റ ഒറ്റ പോയിന്റ് അതിനകത്തെല്ലാം ഉണ്ട്. വിവരമുള്ളവർ മനസ്സിലാക്കട്ടെ വരികൾക്കിടയിലൂടെ. ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ് എന്റെ അടിസ്ഥാന കാരണം. അങ്ങ് എത്രയോ ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പഴയ ചർച്ചകളിൽ എടുത്ത് നോക്കൂ. ബാക്കി തുറന്നു പറഞ്ഞാൽ എന്നെ പോലും, എനിക്ക് തന്നെ രണ്ട് കള്ളക്കേസല്ല വന്നിരിക്കുന്നത്.
ഉം.
ഞാൻ അങ്കമാലി കോടതി കയറി ഇറങ്ങല്ലേ. ഞാൻ ചാനൽ ചർച്ചകൾ വന്നിരുന്നതിന്റെ പേരിൽ എന്നെ പിന്മാറ്റാൻ എവിടത്തൊക്കെ ശ്രമം നടന്നു. എന്നെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ഞാൻ പിന്മാറിയില്ലല്ലോ. എനിക്കത് രണ്ട് കേസെടുത്തല്ലോ.
ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഭീഷണികളുണ്ടായിട്ടുണ്ട്.
ഭീഷണിയുണ്ട്, ഭീഷണി ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായി? ഇവർ ചില ആൾക്കാർ വന്ന് ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഷൈൻ ചെയ്യാൻ പറയുന്നു.
ഉം.
ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഭീഷണി ഉണ്ടെന്ന്. അവർക്കൊന്നും ഒരു ഭീഷണിയില്ല, ചുമ്മാ ഷൈൻ ചെയ്യാൻ പറയുന്നു. എന്ത് ഭീഷണി? ഇവരെയൊക്കെ ആർക്ക് വേണം? അപ്പൊ ദിലീപിനെതിരെ ബാലചന്ദ്രകുമാറിനെ കൊണ്ട് എന്തുകൊണ്ടാണ് ഇന്നലെ Baiju Kottarakkara twenty four channel ചർച്ചയിൽ എന്നോട് പറയുന്നു, നിങ്ങൾ കേട്ടോ ഇങ്ങനെ എടുത്തത്. അതായത് ഒന്നാമത്തെ അന്വേഷണത്തിൽ തെളിവുകളില്ല എന്നുള്ള ഒരു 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 ധാരണ കൊണ്ടാണ് രണ്ടാമത്തെ അന്വേഷണം വന്നത്. ബാലചന്ദ്രനെ ഇറക്കി.
ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സാക്ഷികൾ വിസ്തരിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ അവസാനം ഇരുന്നൂറ്റി ഇരുപത് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തൊന്നാം സാക്ഷി ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ സാക്ഷി വിസ്തരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആരാ എൻ്റർ ചെയ്യുന്നത്? ബാലചന്ദ്രകുമാർ. ഈ ബാലചന്ദ്രകുമാർ എൻട്രി കൃത്യസമയത്താണ്. ഇത് പ്ലാൻ ചെയ്തതാണ്. ബൈജു കൊട്ടാരക്കര സമ്മതിക്കുകയാണ്, ഞാനാണ് ആരെ കൊണ്ടുവന്നത്, ബാലചന്ദ്രകുമാറെ കൊണ്ടുവന്നത്. ഇന്നലെ ചാനൽ ചർച്ച എടുത്ത് നോക്കൂ, മീഡിയ വൺ എടുത്ത് നോക്കൂ, ഇന്നലത്തെ ട്വന്റി ഫോർ എടുത്ത് നോക്കൂ. അപ്പൊ ഞാൻ പറഞ്ഞ എത്രയോ കാര്യം കൃത്യമായിട്ടുണ്ട്. ഇവരുടെ ഗൂഢാലോചന മൊത്തം നമുക്കറിയാം. കാരണം സിനിമാ ബന്ധങ്ങൾ നമുക്കുള്ളത് കൊണ്ട് സിനിമയിൽ നിന്ന് വരുന്ന ആളെന്ന നിലയിൽ അവിടുന്ന് ഇവിടുന്നും കൃത്യമായ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ദിലീപിനെ ഇത് പ്രതിയാക്കിയാൽ അടിസ്ഥാന കാവ്യമാധവൻ ദിലീപിനെ വാങ്ങിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ്, അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞ ആരാണ്? മഞ്ജു വാര്യരാണ്.
അതെ
മഞ്ജു വാര്യണ്ടേ? അപ്പം മഞ്ജു വാര്യരാണ് ഇതിലേക്ക് വെളിച്ചം വീശിയത് അല്ലേ?
അതെ
അപ്പൊ അവിടെ തുടങ്ങണം അന്വേഷണം. പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇവർ ഈ ഇതിനകത്ത് ഈ നമ്മൾ കൊടുക്കുന്ന നികുതി മുഴുവൻ കോടിക്കണക്കിന് രൂപയല്ലേ ഗവൺമെന്റിന് ചെലവായിരിക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തം ഇവരെ കൊണ്ട് പറയിക്കണ്ടേ? ഈ ഉദ്യോഗസ്ഥരുടെയും ഈ പറഞ്ഞ ദിലീപിനെതിരെ പ്രവർത്തിച്ചവരുടെ എല്ലാം ബാങ്ക് ബാലൻസും ഇവരുടെ സ്വത്ത് ബന്ധുക്കളുടെ എല്ലാം സ്വത്ത് വിവരങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കി. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയ ആരാണെന്ന് ഞാൻ പറയാം, ഉത്തരം പറയട്ടെ.
ഉം.
പൾസർ സുനിക്ക് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജാമ്യം കിട്ടാൻ ലക്ഷങ്ങൾ ചെലവഴിച്ച ആരാണ്? പൾസർ സുനിക്ക് സാമ്പത്തികമില്ലാത്ത ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അവരാണല്ലോ ഇതിന്റെ പ്രതികൾ. അവരെ കുറിച്ച് ഇവർ അന്വേഷിച്ചോ പോലീസ്? എന്താ അന്വേഷിക്കാറുന്നത്? പൾസർ സുനിക്ക് ഇപ്പൊ ദിലീപിനെ ആണെങ്കിൽ ദിലീപിന്റെ ഇഞ്ച് ഒരു ചലനാല് കീഴിൽ ഇവർ പരിശോധിച്ചല്ലോ. ബോംബെയിൽ നിന്നും മൊബൈൽ മുഴുവൻ പരിശോധിച്ച് ദിലീപ് റിട്രീവ് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇവർ പരിശോധിച്ചല്ലോ, ഇവർക്കെല്ലാം കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ട നാളിൽ കയ്യിലുണ്ടെന്ന് മൊബൈൽ അവർ പിടിച്ചു മേടിച്ചല്ലോ. എന്തെങ്കിലും കിട്ടിയോ? ഒരു കുഞ്ഞു തെളിവ് ഇവർക്ക് കിട്ടിയോ? പറയൂ. അപ്പൊ ഇവരിപ്പോ വെറുതെ കുറെ ആരോ കുറെ കഥകളും മിനി കഥകളും കുറെ തിരക്കഥ ഉണ്ടാക്കി ഇവര് ഇറങ്ങിയതാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു എണ്ണൂറ്റി അറുപത്തൊന്ന് ഡിജിറ്റൽ രേഖ, എണ്ണൂറ്റി അറുപത് പോട്ടെ വിട്, ഒരെണ്ണം ഒരെണ്ണം പ്ലീസ് ഉണ്ടോ അവർക്ക്? ഇരുന്നൂറ്റി എൺപത്തൊന്ന് സാക്ഷിയിൽ ഒരു സാക്ഷി, ഒറ്റ സാക്ഷി, ഇവരുടെ സാക്ഷികളുണ്ടായിരുന്നല്ലോ. ഇതെല്ലാം ഹിയർസയാണ്. അവർ പറഞ്ഞു, ഇവർ മറ്റവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അവർ കേട്ടു, ഇവർ പറഞ്ഞു എനിക്കറിയാം, അവർ പറഞ്ഞു, അവരോട് പറഞ്ഞു. ഇതിൽ ഒരു ഇതില്ല, ഒറിജിനില്ല. വെറുതെ കുറേ ഊഹോപോഹങ്ങൾ മാത്രമാണ് ഹിയർസയായിട്ട് പറഞ്ഞത്. കോടതിക്ക് വേണ്ട തെളിവിൽ ഒരു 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 ഇഞ്ച് ഒരു ഒരു മില്ലി മീറ്റർ ഒരു എന്താ ഇതിന് പറയുക, ടൈനി ആയിട്ടുള്ള വളരെ വളരെ ഒരു കുഞ്ഞു തെളിവ് കൊടുത്താൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടേനെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ കറക്റ്റായില്ലേ? ദിലീപിനെതിരെയാണ് ഗൂഢാലോചന എന്ന് ഞാൻ എത്രയോ പ്രാവശ്യം വിളിച്ചു പറഞ്ഞു. പൊതുസമൂഹത്തിൽ ബോധവും വിവരമുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുന്നു, കോടതി മുമ്പാകെ സത്യം തെളിഞ്ഞിരിക്കുന്നു. വീണ്ടും പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരു കോടതി മാത്രമേ ആശ്രയമുള്ളെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു. ഒരാൾക്ക് കാശുണ്ടായി പോയാൽ അയാൾ നിരപരാധി ആയിക്കൂടെ?
ഒരാൾ പ്രസിദ്ധനാണ്, ഒരാൾ സിനിമാ നടനാണ്, അതുകൊണ്ട് അയാൾ അയാൾക്ക് നിരപരാധിയായിക്കൂടാ അല്ലേ? അതാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം. അപ്പം ഇതെല്ലാം ഇവർ ഇവരുടെ എല്ലാം ചില്ലുകൊട്ടാരങ്ങൾ തകർന്നടിഞ്ഞു. ഉയർന്ന കോടതിയിൽ പോകട്ടെ, അവർ അവിടെ ചെന്നാലും എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇപ്പം കേരള പൊതുസമൂഹത്തെ ഐവാഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഞങ്ങൾ ഉയർന്ന കോടതിയിൽ പോകും, അത് ചെയ്യും ഇത് ചെയ്യും. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്കേണ്ട ഗതികേടിലേക്ക് ഇവർ മാറിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതിന് ഇതിന്റെ മാറ്റർ ഓഫ് ഫാക്ട്സിൽ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ബോധവും വിവരമുള്ള കേരള ജനത പറയട്ടെ. മനസ്സിലായില്ലേ? അപ്പം കോടതി മാത്രമേ
അതായത് ഇപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷം, ഈ ഒരു നടിയെ ആക്രമിച്ച കേസ് വന്നതിന് ശേഷം ഡബ്ല്യു സി സി, അതിനുശേഷം ഹേമ കമ്മിറ്റി, അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പൊതുവിൽ പറഞ്ഞു വന്നത് സിനിമാ മേഖലയിൽ, പ്രത്യേകിച്ചും മലയാള സിനിമാ മേഖലയിൽ ഒരു ഗുണ്ടാ സംഘം ഉണ്ടെന്നുള്ളൊരു നരേറ്റീവ് ഇതിന് പിന്നാലെ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ആ, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലെന്നേ, ചുമ്മാ സിനിമാ ലോകത്ത് എവിടെ ഗുണ്ടായിസം എന്തെന്റെ ഞങ്ങളൊക്കെ അതിനകത്ത് ജീവിക്കുന്നവരല്ലേ? വെറുതെ ആരോപണങ്ങൾ പറയല്ലേ. ഇപ്പം ഡബ്ല്യു സി സി വന്നാൽ നന്നായി എന്ന് പറയുന്ന ആളാണ്. കാരണം അറിയാം, ഇനിയിപ്പം കംപ്ലീറ്റ് കാര്യം മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
നല്ല കാര്യമല്ലേ? അപ്പം അതൊക്കെ ഞാൻ സ്വാഗതം ചെയ്യും. ഡബ്ല്യു സി സി ആയാലും ആരായാലും ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഞങ്ങളാരും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ ഈ കേസിൽ ഈ കേസിൽ ദിലീപ് ഇല്ല എന്ന് ആദ്യം മലയാളി സമൂഹത്തിൽ വിളിച്ച് ഞാൻ പറഞ്ഞു. എന്നെ വേട്ടയാടി, എന്നെ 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 എന്നോട് പലർക്കും സ്നേഹം നഷ്ടപ്പെട്ടു.
ഉം, ഉം. ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടായി.
ഇന്നെനിക്ക് നൂറുകണക്കിന് ഫോണുകളാണ്, മിസ്ഡ് കോളുകളാണ് കിടക്കുന്നത്. കാരണം ഞങ്ങൾ പറഞ്ഞു, ഞാൻ അന്ന് പറയാൻ കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ലേഡി ഒരു ഒരു ലേഡി ആരെങ്കിലും ആക്രമിച്ചാൽ നമ്മൾ അതിന് സൈഡ് നിൽക്കും. നിങ്ങൾ പറയും നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നവരല്ലേ, നമ്മുടെ ഗുണഭോക്തൃ ബന്ധങ്ങളല്ലേ.
ഒരിക്കലും.
ഇതല്ല, ആ ലേഡിക്കെതിരല്ല നമ്മൾ. ഇത് ആ ലേഡിയെ ശരിക്കും പറഞ്ഞാൽ ഇവർ ഉപയോഗിച്ച് ഇവർ പ്രസിദ്ധരാകാനും വൈരാഗ്യം തീർക്കാനും, ദിലീപിനെ ഡേറ്റ് കിട്ടാത്തവർ, ദിലീപിനോട് വൈരാഗ്യമുള്ളവർ, ദിലീപിന്റെ ഉയർച്ചയിൽ നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് പേർക്ക് ഒരാൾ ഉയർന്നു വരുമ്പോൾ കുശുമുണ്ടാവും. ഇതെല്ലാം കൂട്ടി കുറച്ച് പേര് കൂടി, ഒരു ഡയറക്ടർ, രണ്ടു മൂന്ന് നടിമാർ, എല്ലാവരുടെ കൂടി ഉണ്ടാക്കിയ നാടകമാണിത്. ആ ക്രിമിനൽ ഗൂഢാലോചന ഇവിടെ നടന്നിരിക്കുന്നത്. അതിലാണ് അയാളെ പിടിച്ചകത്തിട്ടത്. ദിലീപ് എന്ത് സ്വാധീനം സ്വാധീനമുള്ള ആളാണ് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നത്. ഇവർ വെറുതെ വെറുതെ പൊതുസമൂഹത്തെ ബ്രെയിൻ വാഷ് ചെയ്യാണ്, വൈകാരികത പറഞ്ഞ്. ഇവർ ആകാശത്ത് തന്നെ കഥകൾ പറയുകയാണ് ആൾക്കാരോട്. ഇവർ കൊണ്ടുവന്നത് മുഴുവൻ പൊളിഞ്ഞ് പാളീസായി പോയി. ഇനി ഇവർക്ക് എന്ത് പറയാൻ പറ്റും? അതുപോലെ മാധ്യമങ്ങൾ കാള കാളപറ്റേന്ന് പറയുമ്പോൾ കയറെടുത്ത് ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു എല്ലാ മാധ്യമവും. ഇപ്പോൾ വീണ്ടും വീണ്ടും അവർക്ക് കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖത്തേറ്റ ഏറ്റവും വലിയ, അതായത് ദിലീപിനെതിരായി പറഞ്ഞ എല്ലാ മാധ്യമങ്ങളുടെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടിയായി പോയി.
ഉം.
ഇപ്പൊ അവർക്കൊന്നുമില്ലല്ലോ സംസാരിക്കാൻ. മനസ്സിലായില്ലേ? അവർ പറഞ്ഞ സാക്ഷി കുഴി കൂറുമാറി എന്നൊക്കെ പറഞ്ഞ് നിസ്സാര കാര്യം. കൂറുമാറിയ സാക്ഷികൾ ഇരുപത്തെട്ടാണെങ്കിൽ ബാക്കിയുള്ളവരെ എവിടെ പോയെന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. എണ്ണൂറ്റി അറുപത് ഡിജിറ്റൽ രേഖ, അത് പിന്നെ കൂറുമാറത്തില്ലല്ലോ. ഡിജിറ്റൽ രേഖ കൂറുമാറും ഇല്ലല്ലോ.
അതെ.
ഇവർക്ക് ഇവർക്ക് ഇവർക്കൊന്നും ഇവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല ഇതുവരെ.
യാതൊരു ബോധമില്ലാത്ത ആൾക്കാരാണ് ഇവർ. ഇവർക്കൊക്കെ അറിയാം ദിലീപ് ശിക്ഷിക്കപ്പെടുന്ന ഇവർക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇവർ രണ്ടാഴ്ചയായിട്ട് കഥയായിട്ട് ഇറങ്ങി. എല്ലാ ചാനലിലും ഭയങ്കര കഥയായിരുന്നു. എങ്ങനെയാണ് സോഷ്യൽ പ്രഷർ ഉണ്ടാക്കുക, കോടതിയെ പ്രഷറൈസ് ചെയ്യുക, ഇവരുടെ ഉദ്ദേശം അതായിരുന്നു. പക്ഷേ സത്യവും നീതിയും പറയുന്ന ഒരു ഒരു ജഡ്ജായിരുന്നു. മനസ്സിലായോ?
മനസ്സിലായി. ശരി.
ദിലീപിനെതിരെ ഞാൻ ഗൂഢാലോചന, അത് ഇനി അന്വേഷിക്കപ്പെടണം. അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇവരുടെ എല്ലാം ഫോൺ രേഖകൾ പരിശോധിക്കണം. ആ നടി ആക്രമിക്കുന്ന സമയത്ത് ആ സമയത്ത് കഴിഞ്ഞ് ഫെബ്രുവരിക്ക് ശേഷമുള്ള ഇവ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുള്ള ഇവരുടെ എല്ലാം ഫോൺ രേഖ പരിശോധിച്ചാൽ കറക്റ്റ് ആളെ കിട്ടുമല്ലോ. ഇവരുടെ ഗൂഢാലോചന വെളി വരുമല്ലോ. ഒന്നും വേണ്ടല്ലോ. പൾസർ സുനിക്ക് സുപ്രീം കോടതി ഹൈക്കോടതി കോടിക്കണക്കിന് രൂപ മുടക്കിയവരില്ലേ? ചുമ്മാ ഒരാൾ പോയില്ലേ പൾസർ സുനിക്ക് പൈസ മുടക്കും? അല്ല, പൾസർ സുനി ആരാണ് പറയൂ? അയക്ക് സാമ്പത്തികമായി ഒന്നുമില്ലാത്ത വീട്ടിലാണ് നമുക്കറിയാം.
അതെ.
അയക്ക് കോടികൾ മുടക്കിയത് ആരാന്ന് പറ. അവരല്ലേ പ്രതികൾ. ആ മുടക്കിയ ആൾക്കാരെ കുറിച്ച് ഇവർ അന്വേഷിച്ചോ? ഇവർ വൺ സൈഡ് അന്വേഷണം. ദിലീപിനെ കൊടുക്കാൻ എന്ത് കിട്ടും? ദിലീപിനെതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. കാരണം എന്താ പർപ്പസ് എന്തായിരുന്നു ദിലീപിൽ ദിലീപിനെ ഇവർക്ക് ദിലീപിന്റെ കയ്യിൽ നിന്ന് ദൃശ്യം പിടിക്കാനാണ് ഇവർ പല സമയം പല വ്യാജ രീതി ഉണ്ടാക്കിയത്. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. കാരണം എന്നാ അറിയോ? സത്യമേ എന്നും ജയിക്കൂ. ഈശ്വരൻ എന്ന ശക്തിയില്ലേ ലോകത്ത്? അല്ലെങ്കിൽ പ്രകൃതി എന്ന ശക്തിയുണ്ടല്ലോ ഇവിടെ. അപ്പം അത് തെളിഞ്ഞിരിക്കും. എന്ത് കുറ്റം ചെയ്താലും, ഞാൻ പറയുന്നത് സാധാരണ പറയാറില്ല, കുറ്റം ചെയ്താലും എവിടെയും തെളിവ് അവശേഷിക്കുന്നു. അപ്പം ഒരു നീതിമാനെ നമ്മൾ പറയില്ല, യേശു ക്രിസ്തുവിനെ വിട്ടുതരിക, ബർബാസിനെ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുക, ബർബാസിനെ വിട്ടുതരിക എന്ന് പറഞ്ഞില്ല നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.